ഹായ്, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ വളരെ സന്തോഷത്തിൽ അട്ടപ്പാടി വീട്ടിലെത്തിയല്ലോ. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ അട്ടപ്പാടി വീട് വരെ എത്തിയത്. അതിനുശേഷം ഞാൻ പിന്നെ പറമ്പിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് വന്ന് അന്ന് തന്നെ ഞാൻ പോകുവേ. പോകുന്നതുകൊണ്ട് ഞാൻ ഡ്രസ്സൊന്നും മാറാൻ നിന്നില്ല. മുകളിൽ ജസ്റ്റ് പറമ്പിലൊക്കെ കയറി ഇറങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ തന്നെ തിരിച്ചു പോകണമെന്നൊക്കെ വിചാരിച്ചത് വിചാരിച്ച് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ മുകളിലേക്ക് പറമ്പിലേക്ക് കയറി പോകാൻ നോക്കി. അപ്പോൾ വീടിൻ്റെ പരിസരത്ത് മുഴുവൻ ഇങ്ങനെ അറബി കാപ്പിയാട്ടോ, നിറച്ചും കായ്ച്ച് നിൽക്കുക. ഇലയൊന്നുമില്ല കേട്ടോ അതിൽ. ഇങ്ങനെ കാപ്പി തന്നെ ഇങ്ങനെ കാപ്പിക്കുരുവായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. നല്ല ചന്തമാട്ടോ കാണാൻ. ഞാൻ ആ വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ശരിക്കും കാണത്തില്ല. അത് അടുത്ത് ചെന്ന് ഞാൻ എടുത്തുമില്ല കേട്ടോ. അതുകൊണ്ട് അതങ്ങനെ ഇത്ര ദൂരെ നിന്ന് എടുത്ത് കാണിച്ചത്. അപ്പം അങ്ങനെ ഇതുണ്ടോ, ഇതാ കാപ്പിക്കുരു മാത്രമല്ല, എന്തൊക്കെയാണ് വേണ്ടത്. പേരയ്ക്ക പഴം ഇഷ്ടം പോലെ, ഏതൊക്കെ സൈസ് വേണം. വെള്ള പേരയ്ക്കയുണ്ട്, ചുവന്ന പേരയ്ക്കയുണ്ട്. നല്ലതാണ് വെള്ള പേരയ്ക്ക, നല്ല രസമാട്ടോ. ഇത് തിന്നുമ്പോൾ കുരുവൊക്കെ കടിച്ച് കടിച്ച് തിന്നാൻ പറ്റുന്ന പേരയ്ക്കയല്ലേ, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ അങ്ങ് പറയുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങളാരും വിചാരിക്കും ഇതെന്താ ഞങ്ങൾ പേരയ്ക്കൊന്നും കാണാത്തവരാണോന്ന് കേട്ടോ. അങ്ങനെയൊന്നുമല്ല, എന്നാലും ഞാൻ പോയപ്പോൾ എനിക്ക് കണ്ടപ്പോൾ ഒരു സന്തോഷം, അത് ആ സന്തോഷം നിങ്ങളെയും കൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അതുമല്ല, പിന്നെ ഇതൊക്കെ നമ്മൾ ഇങ്ങനെ പറിച്ചൊക്കെ തിന്നുന്ന, ഓഹ്, എനിക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ പറിച്ചും പെറുക്കിയൊക്കെ തിന്നുന്നതും ഇങ്ങനെ സ്ഥലങ്ങളെ കയറി ഇറങ്ങി പോകുന്നതും എത്രയെങ്കിലും ഞാൻ കയറി പോവുകയെ. എടീ നീ പോകണ്ടെന്നൊക്കെ പറഞ്ഞു എന്നോട്, അതിന് നീ വരണ്ടെന്നൊക്കെ പറഞ്ഞാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വയ്യെങ്കിലും വടിയും കുത്തി ഒക്കെ ഞാൻ കയറി പോകും കേട്ടോ. ഇപ്പം അങ്ങനെ ഒരു പേരയ്ക്ക അത്രയും ചാടി മറിഞ്ഞ് കഷ്ടപ്പെട്ട് ഞാൻ പറിച്ചു കേട്ടോ. ചുവട്ടിലൊക്കെ വേറെയൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ ഉദ്ദേശിച്ചത് നമ്മൾ പിന്നെ പറിക്കുമല്ലോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാനത് പേരയ്ക്ക പറിച്ച് ഞാനിങ്ങനെ തിന്നുകൊണ്ടിരുന്നപ്പോഴേക്ക് അവത്തവത്ത ഭയങ്കര സ്നേഹം കേട്ടോ. ഞാൻ ചെന്നപ്പോൾ തൊട്ടങ്ങ് ഭയങ്കര പൊരിച്ചിലായിരുന്നു. എന്നെ കണ്ടപ്പോൾ എന്താ അവന് ചെയ്യണ്ടേന്നുള്ളത് അറിയത്തില്ല, എങ്ങനെ അവന് സ്നേഹം പ്രകടിപ്പിക്കുന്നതെന്ന് അവന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഭയങ്കര നിൽക്കാൻ മേലായിരുന്നു അവന്, നിലത്ത് നിൽക്കാൻ മേല, എന്ത് ചെയ്യണമെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ചേച്ചി ചാക്കൊക്കെ എടുത്ത് പിടിച്ചിറങ്ങിയൊക്കെ കേട്ടോ. ചാക്ക് എന്തിനാന്ന് ചോദിച്ചാൽ ഞങ്ങൾ ചക്കയും കൂടെ ഇട്ടുകൊണ്ട് വരുന്നുണ്ട്. ചക്കയുണ്ട് അവിടെ ഇപ്പോൾ. ചക്കയൊക്കെ ആകുന്ന സമയം ഞങ്ങളുടെ കാഞ്ഞിരപ്പുഴയിലൊക്കെ ചക്ക കഴിഞ്ഞു. പക്ഷേ ഇവിടെ അട്ടപ്പാടിയിലൊക്കെ ചക്ക ആയി ആയേക്കുവാ ഇപ്പോൾ, ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ അങ്ങനെ ചക്കയുള്ളത് കൊണ്ടാട്ടോ ഇപ്പോൾ ആനയൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ ഇപ്പം നടക്കുന്നത്, ചക്കയുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ആനയുടെ ശല്യമൊന്നുമില്ല കേട്ടോ. ആന ചക്കയുള്ളതുകൊണ്ട് തിന്നാൻ വരും. പിന്നെ ചക്ക മാത്രമല്ല കേട്ടോ, അപ്പം നമ്മുടെ പറമ്പിൽ ഈ കവുങ്ങ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കവുങ്ങെല്ലാം വന്ന് ചക്കയുടെ സീസണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കവുങ്ങിലൊക്കെ വന്നിട്ട് അത് മറിച്ചിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ കവുങ്ങിനകത്ത് എന്തോ ചോറോ എന്തോ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒക്കെ എടുത്ത് വലിച്ച് പറിച്ച് തിന്ന് മറിച്ചിട്ടു. ഞങ്ങളുടെ സാൽ ചേച്ചിയുടെ പറമ്പിൽ മൂന്നാല് കവുങ്ങ് കടിച്ച് വലിച്ച് മറിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ചോറോ കാര്യങ്ങളോ ഒക്കെ തിന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ ഞാനീ പറഞ്ഞല്ലോ കയറ്റം കയറും. ഈ കയറ്റം എന്ന് പറഞ്ഞാൽ ഇത് ഒരു കുത്തനെയുള്ള കയറ്റം കേട്ടോ. ഞങ്ങളുടെ വീട് താഴെയാണ്, പറമ്പ് പറമ്പ് അങ്ങ് അറ്റം വരെയുണ്ട്, മോള് വരെയുണ്ട് കേട്ടോ. അപ്പോൾ അതിൽക്കൂടെ കയറി ഇറങ്ങാൻ നല്ല പ്രയാസം കേട്ടോ. ആദ്യമൊക്കെ പണ്ടൊക്കെ ഞാൻ കുഞ്ഞായിരുന്നപ്പോഴൊക്കെ ഞാനൊക്കെ അവിടെയായിരുന്നു, നമ്മളെല്ലാം അവിടെയല്ലേ ജനിച്ച് വളർന്നത്. അപ്പോൾ പിന്നെ നമുക്കവിടെ കയറി ഇറക്കാനും നടക്കാനും ഒന്നും ഒരു പ്രയാസമില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് പറ്റത്തില്ല, വീഴാൻ പോവുകയോ കാലെടുത്ത് കയ്യോ കാലും കൈയൊക്കെ വിറയ്ക്കും കയറുമ്പോൾ. എത്ര വിറച്ചാലും ഞാനതൊന്നും ശ്രദ്ധിക്കില്ല കേട്ടോ. ഞാൻ കയറിപ്പോവും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ കാലിയായിട്ട് കിടക്കുന്ന പിന്നെ ഈ പറമ്പിൽ ചേട്ടൻ കൊടിക്കാലൊക്കെ ഇട്ടിട്ട് മുരിക്കും കാലൊക്കെ ഇട്ടിട്ട് ചേട്ടൻ ഇങ്ങനെ കൊടിയിട്ടു കേട്ടോ. കൊടി എല്ലായിടത്തും കാലിയായി കിടക്കുന്ന സ്ഥലത്തെല്ലാം കൊടിയിട്ടു. ഇനി ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞ് ഈ പറമ്പ് ഞാൻ കാണിച്ച്, ദൈവം ആയുസ് തന്നാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നാ ചോദിച്ചാൽ ഫുള്ള് കൊടിയായിരിക്കും. പണ്ട് ഞങ്ങൾ ചാച്ചനും അമ്മയൊക്കെ ഉള്ള കാലത്ത് ഞങ്ങൾ പണ്ട് ഈ ഈ ഈ സ്ഥലത്ത് ഞങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ ആയിരുന്ന സമയത്ത് ഈ പറമ്പ് ഫുള്ള് കൊടിയായിരുന്നു കേട്ടോ. ഒരു സ്പേസ് പോലും ഇല്ല, നടക്കാൻ പോലുമുള്ള സ്പേസ് ഇല്ലാത്ത രീതിയിൽ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് നല്ല അടിപൊളി കൊടിയായിരുന്നു. പണ്ട് ഈ ഞങ്ങൾക്കൊന്നും ഇല്ലാതിരുന്ന കാലം ഒക്കെ കഴിഞ്ഞൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചാച്ചനൊക്കെ സ്ഥലത്തെല്ലാം മക്കളൊക്കെ വലുതായി, മൂത്ത ആങ്ങളെയൊക്കെ വലുതായി, അവരൊക്കെ പറമ്പിൽ പണിയാൻ തുടങ്ങി. അന്ന് മുതൽ കൊടിയും കൊടിക്കാലും എല്ലാം ഇട്ട് നിറച്ചും പറമ്പിൽ കൊടിയാക്കിയതാട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഒരു കൊല്ലം ഒരു തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊന്നിൽ വർഷമായപ്പോഴേക്ക് കൊടി മുഴുവൻ അങ്ങ് പോയിട്ടോ. അങ്ങ് പറമ്പങ്ങ് വെളുത്തു പോയി. അങ്ങ് അന്ന് അപ്പോൾ അപ്പം പിന്നെ അതുപോലെ ഒരു കൊടി ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഇടയ്ക്കും തോറത്തിനുമൊക്കെ ഇടുമെന്നുള്ളതല്ലാതെ ഫുള്ളായിട്ട് കൊടിയൊന്നും അതുപോലെ പിടിച്ചിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ നമുക്കിപ്പോൾ സ്ഥലം ഇത്രയോ, പിന്നെ അതുമല്ല ഞങ്ങൾ അവിടുന്ന് വിറ്റില്ല, വിൽക്കാതെ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പിന്നെ കല്ലടിക്കോടിന് ഞങ്ങൾ താമസം മാറി. അവിടെ കുറച്ച് സ്ഥലം മേടിച്ചു. എൻ്റെ ആങ്ങള ആങ്ങള പൂനെയിലുണ്ട്. ആങ്ങള കല്ലടിക്കോടിൽ പിന്നെ കുറച്ച് സ്ഥലം മേടിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരെയും അങ്ങോട്ട് കൊണ്ടുപോയി. ഇവിടെയെന്ന് പറഞ്ഞാൽ മഴക്കാലമായാൽ പിന്നെ നമുക്ക് പശുവുണ്ട് കാര്യങ്ങളുമുണ്ട്. മഴക്കാലമാക്കിയാൽ പെരയ്ക്കകത്തുനിന്ന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല, അതുപോലെ ചെളിയാട്ടോ.
അപ്പോൾ ഒത്തിരി കഷ്ടപ്പാടും ഉണ്ടായിരുന്നു കേട്ടോ. അത് നാളുകളിലൊക്കെ ഒത്തിരി കഷ്ടപ്പാടുമൊക്കെ ആയപ്പോൾ അങ്ങനെ ആങ്ങള സ്ഥലം മേടിച്ചു. അപ്പോൾ ആങ്ങള ഞങ്ങളെ എല്ലാവരെയും അങ്ങോട്ട് കൊണ്ടുപോയി കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ കല്ലടിക്കോട് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒക്കെയാണ് നമ്മുടെ കഥകൾ കുറേയുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്തൊക്കെ ഇഷ്ടംപോലെ കൊടിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊടി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ശേഷം ഞങ്ങൾ കല്ലടിക്കോടിന് പോയി. പോയി കഴിഞ്ഞ് പിന്നെ ഇടയ്ക്ക് വന്നിട്ടും പോയിട്ടുമൊക്കെ വേണ്ടേ പറമ്പിൽ പണികൾ ചെയ്യാൻ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരിടയ്ക്ക് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അവിടെ ഫുള്ള് തെങ്ങ് വെച്ചു. തെങ്ങ് വെച്ചിട്ട് തെങ്ങൊന്നും പിടിച്ചില്ല. പറമ്പ് ഫുള്ള് തെങ്ങ് വെച്ചു. പിന്നെ അതെല്ലാം പിടിക്കാണ്ട് വന്നപ്പോൾ പിന്നെ കവുങ്ങ് വെച്ചു. കവുങ്ങും പിടിച്ചില്ല. കവുങ്ങും എല്ലാം ഒന്നും പിടിച്ചില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണിപ്പം ഏലം വെച്ചേക്കുന്നത്. ഏലം നല്ലോണം ഫുള്ള് വെച്ചായിരുന്നു. വെച്ച് കഴിഞ്ഞ ശേഷം ഈ വീടിൻ്റെ പരിസരത്തുള്ള ഏലമൊക്കെ അങ്ങ് പിടിച്ച് നിന്നു. അതായത് കുരങ്ങൻ്റെ ഭയങ്കര ശല്യമാണ്. അപ്പോൾ കുരങ്ങ് ശല്യം ആയതുകൊണ്ട് പിന്നെ ആ വീടിൻ്റെ പരിസരത്ത് വെട്ടവും വെളിച്ചവും ആളൊച്ചയൊക്കെ ഉള്ള സ്ഥലത്ത് മാത്രം കുരങ്ങ് വരില്ല. അല്ലാത്ത പിന്നെ പട്ടിയുണ്ടല്ലോ. പട്ടിയെന്ന് പറഞ്ഞാൽ മൂന്ന് പട്ടിയുണ്ട്. മൂന്ന് പട്ടി നല്ല ജഗജില്ലൻ പട്ടികളാട്ടോ. നല്ലോണം നോക്കും, നല്ല കാവലാണ്. ആനയൊക്കെ വരുന്ന സൗണ്ട് കേട്ടാൽ മതി കുരയോട് ചെറിയൊരു സിഗ്നൽ എവിടുന്നെങ്കിലും കിട്ടിയാൽ മതി കുര തുടങ്ങും. അപ്പം തന്നെ ഇവർക്കറിയാം ആന വരുന്നുണ്ടെന്ന്. അപ്പം ആന വരുമ്പം ഓടിക്കാനുള്ള എന്തോ സാമഗ്രികളൊക്കെ അവരവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേത്തൊന്നും എറിഞ്ഞ് ശരിയാക്കിയാൽ അല്ലാതെ സൗണ്ട് കേൾപ്പിക്കുമ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ ആന പോകും. അപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ആനനെ ഓടിക്കാനുള്ള പരിപാടിയൊക്കെ അവരുടെ അടുത്തുണ്ട്. അപ്പം സിഗ്നൽ കേൾക്കുമ്പോൾ അവരതൊക്കെ ഒരുക്കി വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആണ്. അപ്പോൾ പട്ടിയുള്ളതുകൊണ്ട് എന്തോരു സഹായമാണെന്നറിയോ. അപ്പം അങ്ങനെ അവർ ഞങ്ങളുടെ കൂടെ കയറി വന്നു. ആ കയറ്റം കയറി ഞാൻ മടുത്തു, എനിക്ക് കയറാനും പറ്റുന്നില്ല. ഇപ്പം മഴയില്ലാത്തത് കൊണ്ടാണ് അത്രയും കയറുന്നത് കേട്ടോ. മഴയായാൽ ഒട്ടും കയറാൻ പറ്റത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ കയറി വന്നു. ഇതിലേക്കൂടെ ഇങ്ങനെ അനിയത്തിയുടെ പറമ്പും ചേച്ചിയുടെ പറമ്പും ഒക്കെ കേട്ടോ ഇത്. അതിൽക്കൂടെ ഇങ്ങനെ കയറി അങ്ങ് മണ്ട വരെ കയറി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏലക്ക പറിച്ച് നോക്കിയപ്പോൾ ഏലക്ക വലിയ മൂത്തിട്ടൊന്നുമില്ല കേട്ടോ, പറിക്കാനൊന്നും ആയിട്ടില്ല. അപ്പോൾ ചേട്ടൻ ഒരെണ്ണം പറിച്ചിട്ട് ഇങ്ങനെ പൊളിച്ച് നോക്കി കാണിച്ചു തന്നു, പക്ഷെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഏലത്തിൻ്റെ ചോട് ചേട്ടൻ നന്നാക്കാതെ ഇരിക്കും കേട്ടോ. നന്നാക്കി തെളിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ കുരങ്ങ് കണ്ടുപിടിക്കും. കുരങ്ങ് കണ്ടുപിടിച്ചിട്ട് കുരങ്ങ് അത് മുഴുവൻ നശിപ്പിച്ച് കളയും. അപ്പോൾ അതുകൊണ്ട് അയ്യോ, അപ്പോൾ അതുകൊണ്ട് ഏലത്തിൻ്റെ കൂടി ചുവട് നന്നാക്കാതെ വെച്ചേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെന്നാൽ പേരയ്ക്ക വേറെ താഴെ നിന്ന് കണ്ട പേരയ്ക്ക വെള്ള, ഇത് ചുമപ്പ് പേരയ്ക്ക കേട്ടോ. പേര വലിയ പേരയുണ്ട്, കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ ഏലം കാര്യങ്ങളൊക്കെ നിന്നുകൊണ്ട് ചേട്ടൻ എന്നാ ചെയ്തു, ചേട്ടൻ ഈ ഏലം ത്തിൻ്റെ ഏലത്തിൻ്റെ അല്ല പേരയുടെ കമ്പങ്ങ് വെട്ടിക്കളഞ്ഞു. കുറേ പേരയ്ക്ക ഉണ്ടായിരുന്നു, അപ്പോൾ കുറേ വെട്ടിക്കളഞ്ഞു. പിന്നെ അല്ലാതെ തന്നെ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടുണ്ടോ പട്ടികൾ വന്നിട്ട് ഈ ഈ കാ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ചേട്ടൻ ഈ പേരയുടെ കമ്പ് വെട്ടിയത് കേട്ടോ. ആ വെട്ടി കഴിഞ്ഞപ്പോൾ അവിടെ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ചേട്ടനത് കൂട്ടി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ചപ്പിൻ്റെ ഇടയിൽ എന്തോ ഒരു സാധനം ഉണ്ട് കേട്ടോ. പട്ടി കണ്ടു, എന്താണെന്നുള്ളത് അറിയത്തില്ല. പട്ടി കണ്ടേക്കുന്ന അതിൻ്റെ ഉള്ളിൽ എന്തോ സാധനമുണ്ട്. അത് വെപ്രാളം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുവാണ്. എന്താണെന്നുള്ളത് അറിയില്ല, എന്താ സാധനം എന്നറിയില്ല. ഞങ്ങളോർത്ത് ഇനി വല്ല പാമ്പോ കാര്യങ്ങളോ എന്തെങ്കിലും ആണോ എന്ന് വിചാരിച്ചു, പേടിയാണ്. ഞാൻ വേഗം കയറി ചാടി പിടിച്ച് കയറി മുകളിലേക്ക് കയറി നിന്നിട്ടാട്ടോ വീഡിയോ എടുക്കുന്നത്. എന്താ സാധനം എന്നറിയില്ല, പാമ്പാണോ. ചിലപ്പോൾ ഈ മുയലുകളൊക്കെ ഇതുപോലെ അതിൻ്റെ ഉള്ളിലൊക്കെ കയറിയൊക്കെ ഇങ്ങനെ ഇരിക്കും. പേടിച്ച് കഴിഞ്ഞാൽ അതുങ്ങൾ പട്ടികളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അനങ്ങാതെ അവിടെ അങ്ങനെ ഇങ്ങനെ പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി മുയലെന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ച് ചേട്ടൻ അതൊക്കെ ഇളക്കി നോക്കിയിട്ടൊന്നും ഒരനക്കവും ഇല്ല. അതിനകത്തുണ്ടെങ്കിൽ തന്നെ അതുങ്ങൾ മിണ്ടാതെ ഇരിക്കും. അപ്പോൾ അങ്ങനെ പേരയ്ക്ക കണ്ട് കാണുന്ന വഴിയെല്ലാം പേരയ്ക്ക കണ്ടത് പറിച്ച് പറിച്ച് തിന്നിട്ട് കയറി വരും കേട്ടോ. ഇഷ്ടം പോലെ പേരയ്ക്കയായിരുന്നു, പഴുത്തതും നല്ല നല്ല മധുരമായിരുന്നു കേട്ടോ പഴുത്തതിന്. ചേച്ചി പിന്നെ പേരയുടെ ചോട് മുഴുവൻ വെട്ടി നല്ലോണം വെട്ടിക്കൂട്ടി തെളിച്ചിട്ടു. പേരയ്ക്ക വീഴുമ്പോൾ അത് എടുക്കാനായിട്ട് ചേച്ചി തെളിച്ച് കൂട്ടിയിട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ചേട്ടൻ അപ്പോൾ പേരക്കായും പറിച്ച് പറിച്ചിട്ട് തോട്ടി കൊണ്ടുവന്ന് ഞങ്ങളിങ്ങനെ പറിച്ചിട്ടു. അപ്പം ഞങ്ങളതെല്ലാം പേരയ്ക്ക എല്ലാം പെറുക്കി പെറുക്കി എടുത്തു കേട്ടോ. നിറച്ചും പേരയ്ക്കയുണ്ട്, കുറച്ചേ പറിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ കൊണ്ടുപോകണ്ടേ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പറിച്ചെടുത്തുള്ളൂ. അത് അനിയത്തിയുടെ പറമ്പിലാണ് ഈ പേര നിൽക്കുന്നത് കേട്ടോ. എന്ത് ഭംഗിയാന്നൊക്കെ അവിടെ നിന്നൊരു വീഡിയോ കണ്ടപ്പോൾ എടുത്തപ്പോൾ. അപ്പോൾ അനിയത്തിയുടെ ഇതിലാണ് ഈ പേരയ്ക്ക നിൽക്കുന്നത്. അപ്പോൾ അത് മുഴുവൻ ദൂരം ഉണ്ടായിരുന്നു, ഇങ്ങനെ അങ്ങ് താന്ന് നിൽക്കുമായിരുന്നു, കുറേ ചോട്ടിക്കിടപ്പുണ്ട്. അയ്യോ, അപ്പോൾ അങ്ങനെ ചേട്ടനതൊക്കെ പറിച്ചു. പിന്നെ ഞങ്ങൾ ഏറ്റവും മണ്ടയിൽ, ഞങ്ങളുടെ പറമ്പിൻ്റെ ഏറ്റവും മണ്ടയാട്ടോ ഈ പുളി കണ്ടോ നിൽക്കുന്നത്, നിറച്ചും പുളിയാട്ടോ. ഇല കാണാനില്ല, ഇല കാണാനില്ല എന്ന് പറഞ്ഞാൽ അതുപോലെ പുളിയാട്ടോ. ചെറിയ ആങ്ങളയുടെ വീതത്തിലുള്ളതാണ് അതാ പുളിയൊക്കെ. അതൊക്കെ അവിടെ കിടന്ന് പോകത്തുള്ളൂ കേട്ടോ, എടുക്കാനൊന്നും പറ്റത്തില്ല. എങ്ങനെയാണ് എടുക്കുന്നത്, ചുമന്ന് ഇങ്ങോട്ട് കൊണ്ടുവരികയൊക്കെ ചെയ്യണ്ടേ.
പിന്നെ ഞങ്ങളിങ്ങനെ ചക്ക പറിക്കാൻ പോയിട്ടോ. ചക്ക പറിക്കാൻ പോയപ്പോൾ ആ ചക്ക പറിക്കാൻ പോയടുത്ത് കണ്ടതാട്ടോ ഇതുണ്ട് കാന്താരി. അയ്യോ, ഇതാരും പറിക്കാതെ ഇങ്ങനെ ഇട്ട് ഇട്ടേച്ച് ഇത് ഒരുമിച്ചങ്ങ് പഴുത്തു കേട്ടോ. എന്തോ ഒരു ഭംഗിയാന്ന് നോക്കിക്കേ, പഴുത്ത് നിൽക്കുന്ന കാണാനാ. പെട്ടെന്ന് നോക്കുമ്പോൾ പൂവാന്ന് വിചാരിക്കുക, പക്ഷേ പൂവല്ല, അത് പഴമായിരുന്നു, പഴം പഴം. അപ്പം അങ്ങനെ എന്തായാലും കാന്താരിയൊക്കെ പറിച്ചൊന്നുമില്ല കേട്ടോ കാന്താരി. പിന്നെ ഞങ്ങൾ ചക്ക പറിക്കാൻ പോയി. ചക്ക പറിക്കാൻ പോയപ്പോൾ നോക്കി എന്തോരം ചക്കയാന്ന് നോക്കി. ചക്ക പറിച്ച് പിന്നെ ചേട്ടൻ കയറി പറിച്ചിട്ട്, ചേട്ടനങ്ങനെ മരത്തിൽ കയറിയൊന്നും അത്ര പരിചയമില്ല. അപ്പോൾ ചേട്ടൻ ചക്കയൊക്കെ പറിച്ച് മണ്ടേ കയറി രണ്ട് മൂന്ന് ചക്ക ഇട്ട് കഴിഞ്ഞപ്പോൾ അതങ്ങ് താഴേക്ക് കിഴുക്കാൻ തൂക്ക് പോലെയുള്ള സ്ഥലം കേട്ടോ. അവിടുന്ന് താഴേക്ക് കുറേ രണ്ട് മൂന്ന് ചക്ക അങ്ങ് ഉരുണ്ട് പോയി. പിന്നെ ചേട്ടൻ പിന്നെയും കയറിയിട്ട് പറിച്ച് അങ്ങനെ അഞ്ചാറ് ചക്ക ഞങ്ങൾ പറിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇങ്ങോട്ട് നോക്കിക്കേ, ഞാൻ ചക്ക ചുമക്കുന്നുണ്ട്. ഈ വഴിക്കിടെ ഞങ്ങൾ ഇതിന് കുറേ ദൂരം പുറകോട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഞങ്ങൾ വെള്ളം ഇതുപോലെ തലയിൽ തലച്ചുമടിയെ വെച്ച് ഞാൻ വെള്ളം ചുമന്നിട്ടുള്ള ഞങ്ങളേട്ടോ. അതുകൊണ്ട് നമുക്ക് ചമ്മലൊന്നുമില്ല കേട്ടോ. എങ്ങനെയുണ്ട്? പുറകിലൊരാൾ വരുന്നത് വേറെ ആരുമില്ല കേട്ടോ, എൻ്റെ കൂട്ടുകാരിയുടെ ആങ്ങളെയാണ്. ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയി ഞാൻ. അപ്പോൾ പിന്നെ പിന്നെ അവരുടെ അമ്മേനെ കാണാൻ പോയി. അമ്മേനെ കണ്ടു, സംസാരിച്ചു, എല്ലാവരെയും കണ്ടു. അവരുടെ വീടിൻ്റെ മുറ്റത്ത് വന്നപ്പോൾ കണ്ടതാട്ടോ. അപ്പം ഞാൻ ഒരു പൂവ്, എന്തോരു പൂവാന്ന് നോക്കി, നിറച്ച് പൂ. പക്ഷെ നമ്മൾ ഇവിടുന്ന് കണ്ടിട്ട് നമ്മളിവിടുന്ന് കമ്പെടുത്തുകൊണ്ട് പോയി നമ്മുടെ വീടിൻ്റെ അവിടെ കൊണ്ട് നട്ടാലൊന്നും ഇതുപോലെ പൂവാകില്ല കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ല ചന്തം തോന്നി എനിക്ക്. അപ്പം ഞാനതങ്ങനെ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തതാട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കൊല കൊല കൊലയായുണ്ട്, നിറച്ച് മുട്ടുമുണ്ട് അതിൽ. അപ്പം ഞങ്ങളങ്ങനെ ചക്കയായിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ചേച്ചി ചക്ക നന്നാക്കി തന്നു കേട്ടോ. വെട്ടി വെട്ടി നുറുക്കി അത് വെട്ടിയിട്ട് ഇങ്ങനെ ചുളയായിട്ട് കൊണ്ടുവന്നു. ചുളയായിട്ട് കൊണ്ടുവന്ന് പറഞ്ഞാൽ ഒരു ഒരു ചക്ക കൊണ്ടുവന്നു കേട്ടോ. അതെന്നാ വെച്ചാൽ പച്ചയ്ക്ക് തിന്നാനായിട്ട്, എനിക്ക് പച്ചയ്ക്ക് തിന്നുന്നത് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഒരു ചക്ക വെട്ടി ചുളയായിട്ട് കൊണ്ടുവന്നു. പിന്നെ രണ്ട് ചക്ക, ഒരു ചക്ക ഞങ്ങൾ ചാക്കിലും ആക്കി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ആ ചക്കയൊക്കെ വെട്ടി നല്ല അടിപൊളി ചക്ക എന്ന് പറഞ്ഞാൽ എന്നാ നൂറാന്നറിയോ ഇപ്പം. അവിടെ മഴ പെയ്താലും അങ്ങനെ ചക്കയിൽ വെള്ളം കയറിയിട്ടില്ല കേട്ടോ. നല്ല നൂറായിരുന്നു. അന്നേരം ഞങ്ങളത് ഞാനതിൽ നിന്ന് ചക്ക അവിടുന്നും കുറേ ചക്ക തിന്നു, പച്ചച്ചക്കയും കുറേ തിന്നു. അങ്ങനെ വയറ് ഫുള്ളാക്കിയിട്ടാണ് ഞാൻ അവിടുന്ന് പോകുന്നത്. അതായത് എനിക്ക് പിന്നെ ചോറുണ്ടില്ല, അവിടുന്ന് ചോറുണ്ടില്ല, കുറച്ച് ചോറേ ഉണ്ടുള്ളൂ. കണ്ടോ, നല്ല മുഴുത്ത ചക്കയാട്ടോ, നല്ല നൂറാണ്. നമ്മൾ തിന്നുമ്പോൾ അരിയുമ്പോൾ കത്തിയേലൊക്കെ ഇങ്ങനെ നൂറ് പിടിച്ചിരിക്കും, അതുപോലത്തെ പിന്നെ ചക്കയാട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ തന്നെ വൈകുന്നേരം ആയപ്പോൾ രണ്ടര മൂന്ന് മണിയോളം ആയിട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പോകണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ചേച്ചിയുടെ മോന് എന്നെ കൊണ്ടുവിടുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് കുരങ്ങൻ കുട്ടീനെയൊക്കെ കണ്ട് കണ്ട അങ്ങനെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.